ഹായ് ഹലോ, ഞാൻ ഇന്ന് രാവിലെ തുണി വിരിക്കാൻ വന്നപ്പോഴത്തേക്കും നമ്മുടെ പേരയിൽ നിറയെ പേരയ്ക്ക കിടക്കുന്ന കണ്ടു. ആ, കുറച്ച് നാളായിട്ട് നമ്മളത് ശ്രദ്ധിക്കാതിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ അച്ഛനെ വിളിച്ചുകൊണ്ട് പേരയ്ക്ക പറിക്കാൻ വന്നതാണ്. കുറേ മഞ്ഞ കളറിലൊക്കെ കിടപ്പുണ്ടായിരുന്നു. ആ, എന്നിട്ട് ഞാൻ അച്ഛനും കൂടെ പേരയ്ക്കയൊക്കെ പറിച്ചു. എല്ലാം ആ, എടുത്ത് ദേ കയ്യെത്തുന്നിടത്തൊക്കെ ഒരെണ്ണം ഉണ്ടായിരുന്നു, അതുമൊക്കെ പറിച്ചു. ആ, നല്ല നല്ല പേരയ്ക്ക കേട്ടോ, വെള്ള പേരയ്ക്കയാണ്. അത്യാവശ്യം മഞ്ഞ കളറായതും പിന്നെ ഇങ്ങനെ പച്ച മാറി മഞ്ഞ കളറാവുന്ന എനിക്ക് അങ്ങനത്തെ പരുവാണ് കേട്ടോ ഇഷ്ടം. അപ്പം അതാണ് ഞാൻ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യാറ്. അപ്പോൾ അതെല്ലാം പറിച്ച് നമ്മൾ അകത്ത് വന്ന് അതെല്ലാം നല്ല ഭംഗിയായിട്ടിങ്ങനെ അരിഞ്ഞ് ആ, അതിലേക്ക് കുറച്ച് ഉപ്പും മുളകും ഒക്കെ ഇട്ട്. ഇപ്പോഴും ബീച്ചിലൊക്കെ പോകുമ്പോഴത്തേക്ക് ഈ ഉപ്പിലിട്ട സാധനങ്ങളൊക്കെ കാണുമ്പോൾ വല്ലാത്തൊരു അട്രാക്ഷനാണ്. അങ്ങനെ എപ്പോൾ പേരയ്ക്ക കിട്ടിയാലും നമ്മളിങ്ങനെ തന്നെയാണ് കഴിക്കാറ്, ഉപ്പും മുളകൊക്കെ ഇട്ട്. ആ, അതൊരു പ്രത്യേക ടേസ്റ്റ്, എന്തോ ഒരു ഫീലാണ് പേരക്കയും മാങ്ങയും നെല്ലിക്കയൊക്കെ അങ്ങനെ കഴിക്കുന്നതിനെന്നാണ് തോന്നിയിരിക്കുന്നത്. ചാമ്പയ്ക്കയൊക്കെ കിട്ടിയാലും നമ്മളിങ്ങനെ തന്നെയാണ് കഴിക്കാറ്. അപ്പോൾ നമുക്കിത് കുഞ്ഞിന് കൊടുത്ത് പരീക്ഷിച്ച് നോക്കാം, ഇതെങ്ങനെയുണ്ടെന്ന് നമ്മളോട് ചോദിച്ച് നോക്കാം.
അപ്പോൾ ഇത് അടിപൊളിയാണെന്നാണ് അവളുടെ അഭിപ്രായം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണം. എല്ലാവരും ഇതൊക്കെ കഴിച്ച് നോക്കുന്നതാണെന്ന് തോന്നുന്നത്, അല്ലാത്തവരിതൊന്ന് പരീക്ഷിച്ച് നോക്കണേ.